ചെറുക്ക അങ്ങനെ കുഞ്ഞാ, നമ്മൾ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ കാണിച്ച ആ കൊമ്പത്തി പശുവിന്റെ കുഞ്ഞുവാവയാണ് ഇപ്പം അങ്ങോട്ട് പ്രസവിച്ചതേ ഉള്ളൂ. പുള്ളിക്കാരൻ കുമ്പനാണ് കേട്ടോ. കുമ്പൻ എഴുന്നേക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. ആദ്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കാനൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാലൊക്കെ വൃത്തിയാക്കി കൊടുക്കുകയാണ് തള്ളപ്പശു. എച്ച് എഫ് ആണ് കുട്ടി കേട്ടോ. ഇതാ കുഞ്ഞായേ, ഇതാ ചെറുക്ക, ഇതാ ചെറുക്ക, ഇങ്ങോട്ട് നോക്കേ. ഹായ് ഹായ്. ആ നീല കണ്ണാന്നോടാ. എന്നാ അവനെ വിളിക്കാതിരിക്കാൻ വേണ്ടി തള്ള അങ്ങ് കയറി മുഖം മറച്ചു വെച്ചേക്കുന്നുണ്ടോ. ഹായ് ഹായ്, ബാ എണീച്ച് വാ, എണീച്ച് വാടാ, എണീക്കടാ. ഉം പൊതുവെ കുമ്പന്മാരെല്ലാം ആരും സപ്പോർട്ടില്ലാതെ ചടയിന്നങ്ങ് എഴുന്നേൽക്കുന്ന പതിവാണുള്ളത്. എന്തായാലും ഇവൻ എഴുന്നേൽക്കുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. ഇതാ കുഞ്ഞ എഴുന്നേറ്റേ, എഴുന്നേറ്റേ കുഞ്ഞാ എഴുന്നേറ്റേ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു നമ്മുടെ കൊമ്പത്തിയുടെ വയറ്റിലുണ്ടായിരുന്നത്. എണീക്കടാ.